2025-ലെ Kumbh Mela യിൽ ബോംബ് സ്ഫോടനം നടത്തുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഏകദേശം 1000 പേരെങ്കിലും Kumbh Mela യിൽ കൊല്ലപ്പെടുമെന്നും മോദിയെയും അമിത്ഷായെയും അപായപ്പെടുത്തുമെന്നുമാണ് ഭീഷണി. നസീർ പത്താൻ എന്ന പേരിലുള്ള അക്കൌണ്ടിൽ നിന്നായിരുന്നു ഭീഷണി ഉയർന്നത്. ഒരു മുസ്ലിം ഭീകരൻ വലയിലാവുമെന്ന് കരുതിയാണ് പോലീസ് അന്വേഷിച്ചിറങ്ങിയതെങ്കിലും Ayush Kumar Jaiswal എന്ന സംഘപരിവാര അനുഭാവിയാണ് കുടുങ്ങിയത്. നേപ്പാളിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെയാണ് ഇയാൾ പിടിയിലായത്. വ്യാജ മുസ്ലിം പേരുകളിൽ നടത്തുന്ന ഇത്തരം വർഗീയ പ്രചാരണം അടുത്ത കാലത്ത് വർദ്ധിച്ചു വരുന്നതായാണ് റിപ്പോർട്ട്. The Quint ആണ് ഇത്തരത്തിലൊരു അന്വേഷണം നടത്തിയത്. ആൾമാറാട്ടം നടത്തുന്നത് ഭൂരിഭാഗവും സംഘപരിവാര പ്രവർത്തകരാണെന്നും the Quint report ചെയ്തു. കുറ്റകൃത്യങ്ങൾ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുകയും അല്ലെങ്കിൽ വിദ്വേഷകരമായ ഉള്ളടക്കം പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതിനായി മുസ്ലിം പേരുകളിൽ വ്യാജ അക്കൌണ്ട് ഉണ്ടാക്കുന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമായിരുന്നു Kumbh Mela യിലേത്. ഹിന്ദുത്വ സംഘടനകളുടെ പഴയ തന്ത്രത്തിന്റെ ഭാഗമാണിതെന്ന് ഡൽഹി സർവകലാശാല പ്രൊഫസർ അപൂർവാനന്ദ് the ക്വിന്റിനോട് പറഞ്ഞു. പണ്ട് ക്ഷേത്രങ്ങളുടെ മുന്നിൽ മാംസം വലിച്ചെറിയുകയോ തുപ്പുകയോ ചെയ്യുകയും അത് ചെയ്തത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണെന്ന് പറയുകയും ചെയ്യുന്ന തീവ്ര ഹിന്ദുത്വവാദികളുണ്ടായിരുന്നു. അവരുടെ പുതിയ രൂപമാണിതെന്ന് അപൂർവാനന്ദ് വ്യക്തമാക്കുന്നു. 2023 ഡിസംബർ 27-ന് ലക്നൌ നിവാസിയായ Devendra Tiwari ഇത്തരത്തിലൊരു നാടകം കളിച്ചിരുന്നു. തന്നെയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെയും അഡീഷണൽ ഡയറക്ടർ ജനറൽ അമിതാഭ് യാഷിനെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി Zuber Khan എന്നയാൾ തനിക്ക് ഇമെയിൽ അയച്ചതായാണ് ഇയാൾ സോഷ്യൽ മീഡിയയിൽ അറിയിച്ചത്. അവരെ പീഡിപ്പിക്കുകയും കൊല്ലുകയും ചെയ്യുമെന്ന് ഞാൻ അല്ലാഹുവിൽ സത്യം ചെയ്യുന്നു. ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ISI ഏറ്റെടുക്കുന്നു എന്നതായിരുന്നു ഇമെയിലിലെ അവസാന വരികൾ. 2023 നവംബറിൽ ആലം അൻസാരി ഖാൻ എന്ന വ്യക്തിയിൽ നിന്ന് തനിക്ക് സമാനമായ രീതിയിൽ ഒരു ഭീഷണി ഇമെയിൽ ലഭിച്ചതായും തിവാരി അവകാശപ്പെട്ടു. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം STF ഈ ഇമെയിലുകൾ അയച്ച രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. ഗോണ്ടയിൽ നിന്നുള്ള തഹർ സിംഗ്, ഓംപ്രകാശ് മിശ്ര എന്നിവരായിരുന്നു പ്രതികൾ. വ്യാജ മെയിൽ ഐഡിയിൽ നിന്ന് സന്ദേശം അയക്കാൻ തിവാരി തന്നെയായിരുന്നു അവരോട് ആവശ്യപ്പെട്ടത്. സാമുദായിക സംഘർഷം ഉണ്ടാക്കുക എന്നതാണ് ഇക്കൂട്ടരുടെ ലക്ഷ്യമെന്ന് അഡ്വക്കേറ്റ് അനസ് തൻവീർ പറഞ്ഞു. വർഗീയതയെ ആയുധമാക്കാനും മുസ്ലിങ്ങളെ അക്രമകാരികളോ ദേശവിരുദ്ധരോ ആയി ചിത്രീകരിക്കുന്ന സ്റ്റീരിയോടൈപ്പുകൾ ശക്തിപ്പെടുത്താനുമുള്ള ബോധപൂർവമായ ശ്രമമാണിതെന്ന് തൻവീർ ചൂണ്ടിക്കാട്ടി. മുസ്ലിം വേഷമണിഞ്ഞ് സോഷ്യൽ മീഡിയയിലൂടെ ഹിന്ദുക്കളെ തെറി പറയുന്ന ആഗ്ര സ്വദേശി Dhirendra രാഘവിനെ 2024 ജൂണിൽ അറസ്റ്റ് ചെയ്തിരുന്നു. ജാമ്യത്തിലിറങ്ങിയ ശേഷവും മുസ്ലിം വേഷമണിഞ്ഞ് പലതും ഇയാൾ പോസ്റ്റ് ചെയ്യുന്നുണ്ടെന്നതാണ് കൗതുകകരം. കഴിഞ്ഞ വർഷം ആദ്യം Mukesh Ambani ക്ക് കോടികൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഭീഷണി ഇമെയിൽ ലഭിച്ചിരുന്നു. ഷദാബ് ഖാൻ എന്ന മുസ്ലിം പേരുള്ള ഐഡിയിൽ നിന്നാണ് സന്ദേശം വന്നത്.
എന്നാൽ ഒടുവിൽ വലയിലായത് രാജീവ് കാന്ത് എന്ന ഗുജറാത്ത് സ്വദേശിയായ ബികോം വിദ്യാർത്ഥി. ഇത് ഏതെങ്കിലും ഒരു വ്യക്തിയെ ദ്രോഹിക്കുക മാത്രമല്ല, ഒരു സമൂഹത്തെ മുഴുവൻ അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ഇസ്ലാമോഫോബിയയെ സാധാരണവൽക്കരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നതെന്നും അഡ്വക്കേറ്റ് തൻവീർ പറഞ്ഞു.